സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ പദ്ധതി തുക ഏറ്റവും കുറവ് ചെലവഴിച്ചത് കോഴിക്കോട് കോർപ്പറേഷൻ. കോർപ്പറേഷൻ ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയാണ് ഇതിനു പിന്നിലെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി.
പദ്ധതി തുകയായ നൂറ്റി പതിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമാണ് കോർപ്പറേഷൻ ചെലവഴിച്ചത്. മുൻവർഷങ്ങളിൽ എൺപത് ശതമാനം വരെ തുക കോർപ്പറേഷൻ ചെലവഴിച്ചിരുന്നു. വികസന പദ്ധതികൾക്കും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട തുകയാണ് കോർപ്പറേഷൻ പാഴാക്കിയതെന്നാണ് പ്രധാന വിമർശനം.
കേന്ദ്ര സർക്കാർ നൽകുന്ന പല പദ്ധതികളും കൃത്യസമയത്ത് നൽകാത്തത് കൊണ്ട് തുക തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുകയാണ്. കേന്ദ്ര സഹായം ഇനി ലഭ്യമാകുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ ഇവിടുത്തെ ജനങ്ങളോട് കാട്ടിയിട്ടുള്ള വഞ്ചനയാണിത്. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും നൽകിയിട്ടുള്ള പണം പോലും ചെലവഴിക്കാൻ ഇവിടുത്തെ കോർപ്പറേഷൻ സാധിച്ചിട്ടില്ല.
അതേസമയം ട്രഷറിയിൽ നിന്ന് ബില്ലുകൾ പാസായാൽ ചെലവഴിച്ച തുക ഇനിയും കൂടുമെന്നാണ് ഭരണസമിതിയുടെ വിശദീകരണം. അവശേഷിക്കുന്ന തുക സ്പിൽ ഓവറായി ഉപയോഗിക്കാമെങ്കിലും അടുത്ത വർഷം ലഭിക്കേണ്ട ഫണ്ടിനെ ഇത് പ്രതികൂലമായി ബാധിക്കും. വാർഡ് തലത്തിലുള്ള എഞ്ചിനീയറിംഗ് പ്രവൃത്തികൾക്കും അറ്റകുറ്റപ്പണികൾക്കും ഉൾപ്പെടെ തുക വിനിയോഗിച്ചിട്ടില്ലെന്നാണ് വിമർശനം. ആരോഗ്യം, പൊതുമരാമത്ത് തുടങ്ങിയ വിഭാഗങ്ങൾക്കും തുക വിനിയോഗിച്ചിട്ടില്ല. ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും വീഴ്ചയിൽ ഒരുപോലെ ഉത്തരവാദിത്വമുണ്ടെന്നാണ് ഉയരുന്ന വിമർശനം. janam, KOZHIKODE.